pahalgam ഭീകരാക്രമണത്തിൽ അച്ഛൻ എൻ ramachandran വെടിയേറ്റ് വീഴുന്നത് സാക്ഷിയായിട്ടും ധൈര്യം ചോർന്നു പോകാതെ പകച്ചു നിൽക്കാതെ സമയോചിതമായി കൂടെയുള്ള മക്കളെ ദുരന്തമുഖത്ത് നിന്ന് രക്ഷിച്ച ആരതിയുടെ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ചർച്ചയാവുന്നത്. പലരും ആരതിയെ വിമർശിച്ചുകൊണ്ടൊക്കെ വന്നു. അതായത് അച്ഛൻ മരിച്ചിട്ടും വളരെ കൂളായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, ഇതെന്തു പറ്റി, അണിഞ്ഞൊരുങ്ങിയാണ് നിൽക്കുന്നത്, കാതിൽ കമ്മലും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെയാണോ അച്ഛൻ മരിച്ചാൽ എന്നൊക്കെയുള്ള കളിയാക്കലും വിമർശനവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. തീർച്ചയായും അച്ഛൻ മരിച്ചതിന്റെ ദുഃഖത്തിൽ തന്നെയാണ് ആരതിയും കുടുംബവുമൊക്കെ. അവർക്ക് അഭിനയിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞു കാണിക്കേണ്ട ആവശ്യവുമില്ല. വളരെ ധൈര്യപൂർവ്വമാണ് ഈ ഒരു ദുരവസ്ഥയെ ആരതി നേരിട്ടത്. അതിന് ആരതിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഈ ഒരു വിഷയത്തിൽ നടൻ ശങ്കർ ആരതിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ശങ്കറിന്റെ അച്ഛന്റെ കസിനാണ് കൊല്ലപ്പെട്ട ആരതിയുടെ അച്ഛനായ ramachandran. നടന്ന സംഭവത്തിന്റെ ആഘാതത്തിലാണ് കുട്ടികളെയും വാരിയെടുത്ത് ചേച്ചി കാട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയത്. മാത്രമല്ല, ചേച്ചിയുടെ അമ്മയായ ഷീല ആന്റിക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ കാറിൽ തന്നെ ഇരുന്നത്. എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ട് അമ്മയുടെ അടുത്തെത്തിയപ്പോഴും അച്ഛൻ മരിച്ച കാര്യം പറഞ്ഞില്ല. കാരണം ആന്റിക്ക് ഹൃദയ സംബന്ധമായ അസുഖമുള്ളത് കൊണ്ട് തന്നെ ആരതി അവിടെയും സംയമനം പാലിച്ചുകൊണ്ട് അച്ഛൻ മരിച്ച വിവരം മറച്ചുവെക്കുകയായിരുന്നു. പിന്നീട് നാട്ടിലേക്ക് എത്തിയപ്പോഴാണ് അമ്മയോട് കാര്യങ്ങൾ പറയുന്നത്. രണ്ട് പിഞ്ചു കുട്ടികളെയും കൊണ്ട് ആ അവസ്ഥയിൽ അതിജീവിച്ച ചേച്ചിയെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും അറിയാതെ കുറെ പേർ ആരതിക്കെതിരെ വിമർശനവുമായിട്ടൊക്കെ എത്തുകയാണ്. നടൻ ശങ്കർ ഇന്ദുചൂഡന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു.